അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പൊന്നു മക്കളോട്, നമ്മുടെ കുട്ടികളോട് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, രക്ഷിതാക്കൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ പറയുന്നത്, കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ശാസിക്കരുത്, ശിക്ഷിക്കരുത് എന്നാണ്. നമുക്കറിയാം, നമ്മുടെ മക്കളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും കുട്ടികളെ ശാസിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ശിക്ഷിക്കാൻ പാടില്ല. അത് കുട്ടികൾ കുട്ടികളുടെ വളർച്ചയെ ബാധിക്കും. മാത്രമല്ല കുട്ടികളുടെ മൈൻഡ്, കുട്ടികളുടെ ചിന്ത പല രീതിയിൽ പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അധിക രക്ഷിതാക്കളും അങ്ങനെയുണ്ട്, മറ്റുള്ള മക്കളുടെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വെച്ച് സ്വന്തം മക്കളെ ശിക്ഷിക്കുന്ന രീതി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത്, കുട്ടികളോട് ഉച്ചത്തിൽ സംസാരിക്കരുത്. ചില ആളുകളൊക്കെയുണ്ട്, ദേഷ്യം വരുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കും, കുട്ടിയെ ഞെട്ടിക്കുന്ന രീതിയിൽ ഉച്ച ഉച്ചത്തിൽ സംസാരിക്കും. ഇങ്ങനെ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. കുട്ടികളോട് ഉച്ചത്തിൽ സംസാരിക്കരുത്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, കുട്ടികളുടെ മുമ്പിൽ വെച്ച് കളവ് പറയുകയോ അല്ലെങ്കിൽ കളവ് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. ഒരിക്കലും ചെയ്യരുത്. ഈ പ്രവൃത്തി നിങ്ങൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ശീലവും അങ്ങനെയായി തീരും. കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിയും നിങ്ങളോട് കളവ് പറയാൻ തുടങ്ങും. കുട്ടി ആവശ്യമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങളെ അത് നിങ്ങൾ അറിയാതെ പല പ്രവർത്തികളിലും ഏർപ്പെടാൻ തുടങ്ങും. മാത്രമല്ല, നിങ്ങളോട് അധികമായി കളവ് പറയുന്ന ഒരു കുട്ടിയായിട്ട് ആ കുട്ടി വളരും. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് കളവ് പറയരുത്. അത് കണ്ടിട്ടാണ് കുട്ടി പഠിക്കുക. ഒരിക്കലും കളവ് ചെയ്യാൻ പാടില്ല. കുട്ടികളുടെ മുമ്പിൽ എപ്പോഴും സത്യസന്ധമായിരിക്കണം. ഒരിക്കലും കുട്ടിയെ കളവ് പറഞ്ഞ് ശീലിപ്പിക്കുകയോ, ചില വീട്ടിലൊക്കെയുണ്ട്, ഉമ്മ പറയും ഉപ്പാനോട് അങ്ങനെ പറയരുത് കേട്ടോ, ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ ഉപ്പ പറയും ഉമ്മയോട് അങ്ങനെ പറയരുത് കേട്ടോ, ഇങ്ങനെ പറയണം എന്നൊക്കെ കുട്ടിയെ കൊണ്ട് കളവ് പറയിപ്പിക്കുന്ന രീതി. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സത്യസന്ധമായ മക്കളാക്കി നമ്മുടെ മക്കളെ വളർത്തുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, കുട്ടികളെ അവരുടെ സഹപാഠികളെ വെച്ച് താരതമ്യം ചെയ്യാൻ പാടില്ല. പല ആളുകൾക്കുമുള്ള ഒരു പ്രശ്നമാണ് എന്ത്, അവൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണല്ലോ, നീ എന്തേ ഇങ്ങനെയായിപ്പോയി, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെ വെച്ച് താരതമ്യം ചെയ്യുക. ഇനി പഠനത്തിൻ്റെ രീതിയിലായാലും എന്ത് കാര്യത്തിലായാലും മറ്റുള്ള കുട്ടികളെ വെച്ച് നമ്മുടെ മക്കളെ താരതമ്യം ചെയ്യുക വളരെ മോശമായ പ്രവൃത്തിയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ കുട്ടികളിൽ തെറ്റ് കണ്ടാൽ അത് തിരുത്താൻ മനസ്സിലാക്കി കൊടുക്കുക. തിരുത്ത് തിരുത്തുന്ന രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ മറ്റുള്ളവരെ വെച്ച് താരതമ്യം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മക്കളിൽ നല്ല കാര്യങ്ങൾ കണ്ടാൽ അവരെ പ്രശംസിക്കുക, അവരെ അതിന് അപ്രിഷിയേറ്റ് ചെയ്യുക. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും നമ്മുടെ കുട്ടികളെ കുട്ടികളെ താഴ്ത്തിക്കളയരുത് എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് പറയുന്നത് കുട്ടികളെ കുറ്റപ്പെടുത്താൻ പാടില്ല. ആവശ്യമില്ലാതെ കുട്ടികളെ കുറ്റപ്പെടുത്തരുത്. കുട്ടികളിൽ തെറ്റ് കണ്ടാൽ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളിൽ തെറ്റ് കണ്ടാൽ അത് തിരുത്താൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നല്ല രീതിയിൽ അതിൻ്റെ ചീത്ത വശം എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. കുട്ടികളിൽ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുക. കുട്ടികളിൽ ചീത്ത കാണുമ്പോൾ അതിൻ്റെ ദോഷങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികൾക്ക് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ മോശമായ വാക്ക് വിളിക്കാൻ പാടില്ല. ചില രക്ഷിതാക്കൾക്കുള്ള ഒരു മോശമായ പ്രവൃത്തിയാണ് ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളിൽ കുട്ടികൾ രക്ഷിതാവ് പറഞ്ഞത് കേൾക്കാതിരിക്കുമ്പോഴൊക്കെ മോശമായ എന്തെങ്കിലുമൊക്കെ അധികം ഉപ്പമാരിലൊക്കെയാണ് ഈ ഒരു പ്രവൃത്തി ഉണ്ടാവുക, അല്ലേ? മോശമായ വാക്ക് വിളിക്കുക, സ്വന്തം മക്കളെ മോശമായ വാക്ക് വിളിക്കുക, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നാളെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു വരും എന്ന് ആലോചിക്കുക. ഒരിക്കലും അങ്ങനെ നമ്മുടെ മക്കളെ മോശമായ വാക്ക് വിളിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുട്ടികളോട് നീ ശരിയല്ല എന്ന് ഒരിക്കലും പറയരുത്. കുട്ടികളോട് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം അത് കുട്ടിയുടെ വളർച്ചയ്ക്ക്, ഉയർച്ചയ്ക്ക്, കുട്ടിയുടെ നല്ല വശങ്ങൾ കുട്ടി പുറത്തോട്ട് കാണിക്കുന്നതിൽ കുട്ടി മടി കാണിക്കും. പല കാര്യങ്ങളിലും കുട്ടി മടി കാണിക്കും. ഇത് ശരിയാകുമോ, ഇത് തെറ്റാകുമോ എന്നൊരു സംശയത്താൽ കുട്ടിയുടെ വിജയത്തിന് തന്നെ അത് തടസ്സമാകും എന്നത് ഓർക്കുക. കുട്ടിയിൽ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ കുട്ടിയെ നല്ലോണം അപ്രിഷിയേറ്റ് ചെയ്യുക, കുട്ടിയെ അഭിനന്ദിക്കുക രക്ഷിതാക്കൾ. ചീത്ത കാര്യങ്ങൾ കാണുമ്പോൾ കുട്ടിയെ ശരിയല്ല, നീ ശരിയല്ല അങ്ങനെ പറയല്ല വേണ്ടത്. കുട്ടികൾ അതിൻ്റെ ദോഷം ദോഷവശം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കുട്ടിയെ. നല്ല കാര്യങ്ങൾ കാണുമ്പോൾ നല്ല നല്ലവണ്ണം കുട്ടിയെ അഭിനന്ദിക്കുകയും ചെയ്യുക. അപ്പോഴേ കുട്ടി നല്ല നല്ല കാര്യങ്ങൾ വീണ്ടും ചെയ്യാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുൻകൈയെടുത്ത് ചെയ്യാനും കുട്ടിയുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് പഠനത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും കുട്ടികളോട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. ഈ ഒരു നല്ല അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ വിജയം. അതുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനിയും നല്ല ഒരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.